Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. വയനാട് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മുഴുവൻ ജില്ലകളിലും മഴ ശക്തമാവുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മധ്യ വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. മലബാർ മേഖലയിലെ ജില്ലകളിൽ മഴ ശക്തമായി തുടരുന്നു. കോഴിക്കോട് മുപ്പത്തിയാറ് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശനം വിലക്കിയിട്ടുണ്ട്. വയനാട് നൂൽപ്പുഴയിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെ വിവിധയിടങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിൽ മഴ കനക്കുന്നുവെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. നാളെ കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പെട്ടെന്നുള്ള കനത്ത മഴയ്ക്ക് സാധ്യതയുമുണ്ട്. ഈ ദിവസങ്ങളിൽ മലയോര മേഖലകളിൽ ജാഗ്രത വേണം. മലവെള്ളപ്പാച്ചിൽ കരുതിയിരിക്കണം. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. കേരള തീരത്ത് പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. ഇതിന്റെ സ്വാധീന ഫലമായാണ് കനത്ത മഴ തുടരുന്നത്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മറ്റന്നാളോടെ മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കാം. ഇതോടൊപ്പം മുല്ലപ്പെരിയാറിലും ആശങ്ക ഉയരുകയാണ്. മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിലാണെന്ന് സൂചിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അണക്കെട്ടിന്റെ വലതുവശത്തെ പാർശ്വഭിത്തിയുടെ ദുർബലാവസ്ഥയാണ് ഇതിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത് ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന വസ്തുതയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാൽപ്പത് ലക്ഷത്തിലധികം ആളുകളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന കാലഹരണപ്പെട്ട മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ എത്രയും വേഗം തീരുമാനമെടുക്കണമെന്ന് പല മേഖലകളിൽ നിന്നും ആവശ്യം ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത് സംബന്ധിച്ച നടപടികൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്.